നമ്മളിങ്ങനെ പോകുമ്പോൾ പലരും വരും, കുറേയൊക്കെ വരുമ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട വിചാരിച്ചു. അപ്പോൾ കരുളായുള്ള എന്തോ ഒരു സൽമാൻ അസ്ഹരി ഉണ്ട്, അയാളെ ക്ലിപ്പ് നമ്മളിട്ടിരുന്നു. അയാൾ അയാളെ നമ്മളാദ്യമായിട്ട് എന്തോ പറഞ്ഞതല്ല, ശരിക്കും മനസ്സിലാക്കണം. അയാൾ രണ്ട് മൂന്ന് ക്ലിപ്പുകളിലായി നമ്മളെ ചൊറിയാൻ നടക്കുകയാണ്. ആ അദ്ദേഹം പലരെയും സപ്പോർട്ട് ചെയ്ത് നമ്മളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിന് മുമ്പ് രണ്ട് മൂന്ന് ക്ലിപ്പിൽ വന്നിട്ടുണ്ട്. ഞങ്ങളത് പ്രതികരിക്കാൻ പോയില്ല. തൊയ്രുസ്താദ് എന്തോ ഒറ്റ വാക്ക് പറഞ്ഞപ്പോൾ തന്നെ കഥ കഴിഞ്ഞിനി, പിന്നെ നോക്കാനില്ല. അതേ സമയത്ത് പിന്നെയും ഈ പണിയിലും സജീവായി. ജബ്ബാറാജി അടക്കമുള്ള ലീഗിൻ്റെ ആളുകളെ തോൽപ്പിക്കാൻ വേണ്ടി വഹാബ് സഖാഫിയോടൊപ്പം ചേർന്ന് ഇയാളങ്ങോട്ട് സജീവായി. ആര്? ഈ സൽമാൻ അസ്ഹരി. ഞാൻ ഉറപ്പിച്ചു പറയാ, ജിഫ്രി തങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ലീഡേഴ്സൊന്നും ഇയാൾക്ക് പിന്തുണ ഉണ്ടെന്ന് ആരും മനസ്സിലാക്കണ്ട. ഓലി ഓവർടേക്ക് ചെയ്തിട്ടാണ് ഈ ഫിത്തിന കറക്ക് കമ്പനി പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്കൊരു തീരുമാനമാണ്, ഞങ്ങളാരും അങ്ങോട്ട് പോയിട്ടൊന്നും പറയൂല. ഞങ്ങളെ തൊടാൻ വന്നാൽ ആദർശപരമായി ഇരുത്തുക തന്നെ ചെയ്യും, അതിൽ തർക്കമില്ല. വലിയ വലിയ ആളുകൾ വന്നു നോക്കിയില്ലേ, ഏടങ്ങളെ എം ടി ദാരിമി സ്വപ്ന വിഷയം വന്ന് പറഞ്ഞല്ലോ. പക്ഷെ അയാൾ മാന്യത കാണിച്ചുകൊണ്ടാണ് അയാൾ പ്രസംഗിച്ചിരുന്നത്. നമ്മളും തിരിച്ചങ്ങോട്ടായിരുന്നു. അപ്പൊ ഈ സൽമാൻ പിന്നെ ഈ വഹാബിൻ്റെ കൂടെ കൂടിയപ്പോൾ അതേ സ്വഭാവത്തിലേക്ക് മാറിപ്പോയതാണ്. എന്താ എം ടി ദാരിമി പറഞ്ഞിരുന്നത്? ഇതാ ഞാൻ അടുത്ത ശവ്വാലിൽ മുഖാമുഖമായിട്ട് വരികയാണ്, ഈ വിഷയത്തിൽ ഞാൻ നിർത്തൂല. ഞങ്ങളെ പോയിന്റ് അവിടെ അയാൾ ഇന്ന് പ്രസംഗിച്ചാൽ നാളെ മറുപടി എന്നാ. നമ്മളോട് അങ്ങനെ കൽപ്പന, ഒറ്റ ദിവസം വെക്കണ്ട, പിറ്റേന്ന് കൊടുത്തേക്കിതാ. നമ്മളത് പൂർത്തിയാക്കി. ലാസ്റ്റ് നിർത്തുമ്പോൾ അയാൾ പറഞ്ഞു ഇനി നമുക്ക് ശവ്വാലിൽ കാണാമെന്ന്. അശവ്വാല് കഴിഞ്ഞ് ഇതിപ്പോൾ റജബല്ലേ, അടുത്ത ശവ്വാല് വരാൻ പോകും. അന്നേരം അയാൾ നീച്ചു വന്നിട്ടില്ല. ഏടയാൾ ഇതുപോലെ ആദർശം പറയാണ്ട് നിങ്ങൾ ആദർശമായിട്ട് വരി. എ പി ഭാഗത്തല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്? ആ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ വാദങ്ങൾക്കൊക്കെ നിങ്ങൾ മറുപടി പറയണം. അതുണ്ടെങ്കിൽ നിങ്ങൾ വരി. ഞങ്ങളെ ഭയപ്പെടുത്താനൊന്നും നോക്കണ്ട. നിങ്ങളെ ഭാഷയിൽ ഞങ്ങൾ മറുപടി പറയൂല. കാരണം നിങ്ങളെക്കുറിച്ച് ആളുകൾ പഠിക്കട്ടെ. നിങ്ങളെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഇ കെ ഉസ്താദിൻ്റെ ആളുകളോ ജിഫിരിത്തങ്ങളെ ആളുകളോ ഒന്നുമല്ല, വഹാബിൻ്റെ ആളുകൾ, ഹക്കീം അസ്ഹരിൻ്റെ ബിനാമികൾ. ഇത്രേ പറയാൻ പറ്റൂ, അത്രേ ഉള്ളൂ. എന്നിട്ട് ഓന്താ പറഞ്ഞു വന്ന് ഞമ്മളെന്തോ ക്ലിപ്പ് കട്ട് ചെയ്തു. എന്തിന് ക്ലിപ്പ് കട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ പ്രസംഗം തന്നെ അതിലില്ലേ? എന്താ ഈ പറയുന്നത്? നമ്മൾ ക്ലിപ്പിലെന്തോ മാറ്റം മറിച്ചു എന്നാണ്. ആദ്യം ഞാൻ അവന് പറയാനൊരവസരം കൊടുക്കുകയാണ്. നമ്മൾ മലപ്പുറത്തിട്ട ക്ലിപ്പടക്കം അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിനോട് പ്രതികരിക്കാം. വെച്ചു കൊടുക്കും.
അപ്പോ ഇയാള് രംഗത്തിറങ്ങി. ഇയാള് വഹാബ് സഖാഫി ഇതെല്ലാം ഒരു ടീമായതാ. അങ്ങനെ എന്ത് ചെയ്ത് ഇയാള് പ്രചരണ രംഗത്ത് സജീവമായി.
ഇവന്റെ അസ്ഹാബുൽ വഖത്തുകൾ, ഏയ് ലോകം മുഴുവനും നിയന്ത്രിക്കാൻ കഴിവുള്ളവർ, ഏ അങ്ങനത്തവൻ ഇങ്ങനത്തവനായ മശായിഖന്മാരുടെ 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 ശൈഖായ ഉത്ബുൽ ആലം, മുദബ്ബിറുൽ ആലം, ഏ ഓരോ എ പിക്കാരോട് പറയുന്നത് നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്ന അവന്റെ ഷെയ്ഖ് എന്ന് പറ
ഒരു മിനിറ്റ് കണ്ടില്ല നിങ്ങൾ അതേ സ്വഭാവം. ഷെയ്ഖുൽ മശായിഖിനെ കളിയാക്കുക, മുദബ്ബിറുൽ ആലമിനെ കളിയാക്കുക, ഇതൊക്കെ ആരാണ്? അള്ളാന്റെ ഔലിയാക്കന്മാരെ വിശേഷണല്ലേ? ഈ എ പിക്കാരുടെ ടീം ഏതാ? മൗലനടക്കം കുറ്റം പറഞ്ഞ് പട്ടിക്കാട് മൗലാവ് പാപ്പനടക്കം പഴച്ചവരാക്കി നടക്കണ ആ ടീമിൻ്റെ ഒപ്പം കൂടിയപ്പോൾ ആ തനി സ്വഭാവം. എന്നിട്ട് എ പിക്കാരെന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു പറഞ്ഞതാ വലിയ വിഷയം. ഇനി ഈ എന്ത് പറയണമെന്നുള്ളതും ഞങ്ങളെ മശായിഖ തീരുമാനിക്കണം. മനസ്സിലായ എനിക്ക്? ആദ്യം എൻ്റെ പ്രസംഗം കേൾപ്പിച്ച് പ്രസംഗം കേൾപ്പിച്ച് കട്ട് ചെയ്തു. അവിടെ ഞാൻ പറയണ ഭാഗവും അയാൾ പറയുന്നതും വേറെയാണ്. അയാൾ ബാക്കി പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം. ആ
ഞങ്ങൾ തീരുമാനിക്കുന്ന അവന്റെ ഷെയ്ഖ് എന്ന് പറയുന്ന കോമാട് ചാലിൽ അബ്ദുള്ള പറഞ്ഞത്. എന്നാ ഒരു കാര്യം കേട്ടോളി, ഇവന്റെ ഈ പരാമർശത്തോടു കൂടെ ലോകം പോയിട്ട്, ഇന്ത്യ പോയിട്ട്, കേരളം പോയിട്ട്, മലപ്പുറം ജില്ല പോയിട്ട്, നിലമ്പൂർ താലൂക്കിൽ നടക്കുന്ന കാര്യം പോലും നിയന്ത്രിക്കാനോ അറിയാനോ ഇവർക്ക് യാതൊരു യോഗ്യതയില്ല എന്ന് മനസ്സിലാക്കാം. കാരണം നിലമ്പൂർ മേഖല എസ് എം എഫിന്റെ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്റെ ആ ഭാഗം ഞാൻ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് എന്ന് പറഞ്ഞാൽ ഏതാനും മിനിറ്റുകൾ ഞാൻ കേൾപ്പിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ പ്രസംഗം തെക്കുള്ള മറ്റേ അനിലണ്ണൻ ഈ പ്രസംഗം ഇട്ടിട്ട് ഇതേ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അപ്പോ തെക്കുള്ള അനിലണ്ണനും നമ്മളെ കോമാടം ത്വരീഖത്തിലെ നൗഷാദ് അഹ്സനിയും ഒക്കെ ഒരേ കാറ്റഗറിയിലുള്ള ഒരേ ദറജയിലുള്ള ആളുകൾക്ക് ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. ഒക്കെ ഒരേ ദറജയിലുള്ളവരാ. കാരണം ഓൻ എന്താണെന്ന് മനസ്സിലാക്കി അതന്നെ ഇവന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ രണ്ട് മനസ്സിലാക്കിയതും ശരിയല്ല. ത്വരീഖത്താന്നാ പറഞ്ഞത്. ത്വരീഖത്തുൻ അഹദും ബി അഹ്വതഖൽ വറഅന. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മതയുള്ളത് സ്വീകരിക്കുക, അതനുസരിച്ച് ജീവിക്കുക, ഇതാണ് ത്വരീഖത്ത്. അതായത് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉള്ളതിനെ ഒഴിവാക്കി ദലീലുകളെ കൊണ്ട് സ്ഥിരപ്പെട്ട ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിച്ച് വറയോടുകൂടെ ജീവിക്കുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയാ. ഏ അതാണ് ത്വരീഖത്ത്. ഇവൻ എന്തു പറയാനുള്ളത്, എന്ത് സൂക്ഷ്മതയുള്ളത്, പച്ച നുണയല്ലേ ഇവനായി വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് ഇവന്റെ ഷെയ്ഖ്
പച്ച നുണയാണ് ഇവർ വിളിച്ചു പറഞ്ഞതെന്നാണ്. ത്വരീഖത്ത് ഏതാന്നാ അവൻ്റെ ചോദ്യം. അതിൻ്റെ മറുപടി, ഞങ്ങള് സ്വീകരിച്ച വഴി ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ വഴിയാണ്.
ഇ കെ ഉസ്താദിന്റെ വഴിയിൽ എന്താ ഉള്ളത്? ത്വരീഖത്തിന്റെ മശായിഖ് നിർദ്ദേശിക്കും, വഹാബി വന്നിട്ടുണ്ട് പോയി പറയ്. ഇ കെ ഉസ്താദ് പറയും, പറയേണ്ടത് ആരോടും പറയും, ധീരമായി പറയും. അങ്ങനെ ഇടപെട്ട നേതാവാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർ. ആ വഴിയിലാണ് ഞങ്ങളുള്ളത്. അതിൻ്റെ അപ്പുറം ഒരു കളി ഉണ്ടാക്കാൻ നോക്കണ്ട, ഞങ്ങൾ എന്നും പറയണ. ഞങ്ങള് ഒരു ക്ലിപ്പിടുമ്പോ സൂക്ഷ്മമായിട്ടല്ലാതെ ഇട്ടിട്ടില്ല. നീയാണിവിടെ തട്ടിപ്പ് നടത്തിയത്. എന്താ അയാൾ പറഞ്ഞു വരുന്നവർ? നമ്മൾ പ്രസംഗത്തിൽ ഇയാളുടെ ക്ലിപ്പ് കേൾപ്പിച്ചിരുന്നു. ജബ്ബാറാജിൻ്റെ ഫോട്ടോ കൊടുത്ത് ആ ഫോട്ടോ കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പ്. ഇയാൾ പറയാ, ഈ പ്രസംഗം എലക്ഷൻ വരുന്നതിൻ്റെ മുമ്പ് കാളികാവിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചതാണ്, എസ് എം എഫിൻ്റെ പിന്നെ കമ്മിറ്റിക്കെതിരെ പ്രസംഗിച്ചതാണ്. ആയിക്കോട്ടെ, അതല്ലാതെ ആരാ പറഞ്ഞ്? ആ പ്രസംഗം കേൾപ്പിച്ചുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സൽമാൻ അസ്ഹരി പ്രസംഗിച്ചതാണ് എന്ന് ഞാൻ അതിൽ പറഞ്ഞു. കൊണ്ടുവാ, അനക്കാൻ കണ്ണനം പഠിപ്പിച്ചരാ, ശിശുവാണല്ലോ പഠിപ്പിക്കാൻ നമ്മള്. ഹറഫം ബിഹർഫ് കേട്ടോ. ഞങ്ങളെന്താ പറയുന്നത്? വഹാബ് സഖാഫിയോടൊപ്പം കൂടി ജബ്ബാർ ഹാജിയെ പോലെയുള്ളവർക്കെതിരെ ഇവർ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസംഗം കേൾപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് പറയുന്നു? ഇവരൊന്നിച്ചിറങ്ങി തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇയാൾ പ്രസംഗിക്കുന്നു. അതടുത്തുണ്ട്. ഇതതിന്റെ മുഖദ്ദിമേണ് ചങ്ങായി. ജബ്ബാർ ഹാജിയെ കുറിച്ച് നേരത്തെ പറഞ്ഞത് കേൾപ്പിച്ചിട്ട് ഇനി ജബ്ബാർ ഹാജിന്റെ ആ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതാരാണ്ടാക്കിയത് ഒക്കെ ഞങ്ങൾ പഠിപ്പിച്ചുതരാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഈ സൽമാൻ അസ്ഹരി തന്നെ അയാളുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത തെരഞ്ഞെടുപ്പ് പ്രചരണം അത് തന്നെ കേൾപ്പിച്ചു. മൂന്ന് ക്ലിപ്പ് കേൾപ്പിച്ചു. അതാണ് ഞങ്ങളെ ലക്ഷ്യം. അതിന് മറുപടി പറഞ്ഞു അയാള്, ആ ഞാൻ പിന്നെ വരണുണ്ട് ജീവ, നിർത്തരുത്, ഞങ്ങൾ ശരിയാക്കി തരാം. ഞങ്ങളുടെ വാചകങ്ങൾ വളരെ കറക്റ്റാണ്. ഞങ്ങളൊരു പ്രസംഗം കിട്ടിയാൽ ആ പ്രസംഗത്തെക്കുറിച്ച് പഠിക്കും. ജബ്ബാറാജിന്റെ ഫോട്ടോ വെച്ച് സൽമാൻ അസയുടെ പ്രസംഗം വന്നപ്പോൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടത്. അനിലെണ്ണാൻ എൻ്റെ കൂട്ടുകാരനേക്കും, അതാണ് എനിക്ക് ഈ ഗതി വന്നത്. ഞങ്ങളതിൽ കൂട്ടണ്ട, ഞങ്ങളത് കറക്റ്റ് ചെയ്തു. നോക്കുമ്പോ ജബ്ബാറാജിന്റെ ഫോട്ടോ വെച്ച് സൽമാൻ അസറിന്റെ പ്രസംഗം വിട്ടത് ആരാ? നിങ്ങളുടെ പ്രവർത്തകർ. സൽമാൻ അസ്ഹറിന്റെ കൂട്ടുകാരാണ് എഫ് ബിയിൽ അത് പോസ്റ്റ് ചെയ്തത്, ഞങ്ങൾ ഉണ്ടാക്കിയതല്ല.
അപ്പൊ സൽമാൻ അതിൽ പ്രസംഗിക്കുന്നു, നിങ്ങളെ കൂട്ടുകാർ ജബ്ബാർ ഹാജിന്റെ ഫോട്ടോ വെച്ച് വിടുന്നു. പാണക്കാട്ടേരല്ല ഇപ്പറഞ്ഞ ടീം, നിങ്ങളുടെ പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ എഫ് ബിയിലിട്ടതാണ് ഞങ്ങൾ കേൾപ്പിച്ചത്. അത് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് വേറുണ്ട്, പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാക്കുകൾ കൃത്യം. വെക്ക് വെക്ക്, നമ്മളെ മലപ്പുറത്തെ പ്രസംഗം കൊണ്ടുപോവാ, അതിൽ ആ പറഞ്ഞ വാക്കുകൾ വളരെ കൃത്യമാണ്. വെക്ക്, നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട് ടീമും, രണ്ട് ടീമല്ല, സമസ്തന്റെ നേതാക്കളോ പാണക്കാട് സാദാത്യങ്ങൾ അംഗീകരിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന വ്യാജ മുസ്ലിയാക്കന്മാർ അവര് ഒരുമിച്ചാണ് രംഗത്തിറങ്ങിയത്. വഹാബ് ഈ പോസ്റ്റർ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് ഇങ്ങനത്തുള്ള എല്ലാ സഖാഫികളും. അപ്പൊ അപ്പുറത്ത് വേറൊരുത്തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഹക്കീമിന്റെ തന്ത്ര. ആ ആള് വന്നിട്ട് ജബ്ബാർ ഹാജിക്കെതിരെ പ്രസംഗിക്കുന്നു. നോക്കൂ നിങ്ങൾ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം കൂടി ആ ഭാഗം കേൾക്കുക വളരെ കൃത്യമായി.
ഒന്നുകൂടി ഒന്നുകൂടി
നാം അപ്പുറത്തുനിന്ന് വേറെ ആൾ ഇറങ്ങിയിട്ടുണ്ട്. അയാൾ വന്നിട്ട് ജബ്ബാർ ഹാജിക്കെതിരെ പ്രസംഗിക്കുന്നു. അവിടെ ഇലക്ഷന്റെ സമയത്ത് എന്ന് ഇപ്പം കൂട്ടിക്കൊടുത്താ. എന്നിട്ട് വേണം നമ്മളെ വാദമുണ്ടാക്കി നമ്മളെ എതിർക്കാൻ. എങ്ങനെ? എലക്ഷന്റെ സമയത്ത് ഇയാൾ പ്രസംഗിച്ചതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എലക്ഷന്റെ സമയത്തല്ല, അത് അതിനു മുമ്പ് കാളികാവിൽ പറഞ്ഞതാണ്. പല ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങളെ ഗണ്ണിക്കാൻ ഞങ്ങൾക്കില്ലാത്തൊരു വാദങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് മറുപടി പറയാണ്. ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, അവിടുന്ന് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്, ആ ആള് ജബ്ബാർ ഹാജിക്കെതിരെ പ്രസംഗിച്ചു. ജബ്ബാർ ഹാജിക്കെതിരെ എന്നെങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കിയത്? നിങ്ങളുടെ ഷജറ മക്കൾ തന്നെ പോസ്റ്റ് ചെയ്ത നിന്റെ പ്രസംഗത്തിൽ അവര് തന്നെ എഡിറ്റ് ചെയ്ത് ജബ്ബാർ ഹാജിന്റെ ഫോട്ടോ കാറ്റി. ആ പറഞ്ഞ വിശേഷണമൊക്കെ ജബ്ബാർ ഹാജിൻ്റെതാണെന്ന് നിങ്ങൾ തീന്ന് മനസ്സിലാക്കി. അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. നിങ്ങളെ പ്രവർത്തകരെ നിങ്ങൾ നിയന്ത്രിക്കണം. കേട്ടോളൂ ഞങ്ങളെ വാക്കുകൾ എത്ര കൃത്യം. ആ വെക്ക്.
ഇരിക്കണം, കരുതലോടെ നീങ്ങണം. അത് പറയാനാണ് നമ്മളോട് ഒരുമിച്ച് കൂടിയത്. അപ്പോ ഓരോ പഞ്ചായത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ജില്ലാ കമ്മിറ്റിയിൽ വന്ന ആളാരാ? സുപ്രഭാതത്തിനെതിരെ ശത്രുക്കൾ പോലും, ഇവിടുത്തെ എസ് എസ് എഫ് പോലും സുപ്രഭാതത്തിനെതിരെ രൂക്ഷമായി ഇതുപോലെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വഹാബികൾ പറയുന്നത് കണ്ടിട്ടില്ല. സുപ്രഭാതത്തിൽ, സുപ്രഭാതം പത്രത്തിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോലും ഇതുപോലെ രൂക്ഷമായി വിമർശിക്കാറില്ല. അതിനേക്കാൾ കടുത്ത ഭാഷയിൽ പരസ്യമായി സുപ്രഭാതത്തെ മഹല്ലത്തുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി പരസ്യാഹ്വാനം ചെയ്ത വ്യക്തിയാണ് ഒരു ജില്ലയുടെ പ്രധാന ഭാരവാഹിയായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? സമസ്തയുടെ സെക്രട്ടറിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ആരോപണം നടത്തിയവൻ, സഖാവെന്ന് ആക്ഷേപിച്ചവൻ, അവനാ എസ് എം എഫിന്റെ ജില്ലാ ഭാരവാഹി.
ആ ഇത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മരക്കുറ്റി, നമ്മൾ ഷജറ.
അപ്പോ ഇയാള് രംഗത്തിറങ്ങി. ഇയാള് വഹാബ് സഖാഫി ഇതെല്ലാം ഒരു ടീമായതാ. അങ്ങനെ എന്ത് ചെയ്തു? ബാക്കി കേൾക്കാണ്ട് നമ്മളതിൻ്റെ ആ ഫോട്ടോ വീഡിയോ ഒന്നും നമ്മൾ ഉണ്ടാക്കിയല്ല, ഇവരെന്നെ എഫ് ബിയിലിട്ട സാധനം നമ്മൾ അങ്ങനെ തന്നെ വിട്ടു. എന്നിട്ട് നമ്മൾ പറഞ്ഞത് ജബ്ബാർ ഹാജിക്കെതിരെയുള്ള പ്രസംഗം ഇവർ നടത്തി, ഇത് വഹാ വഹാബും വരും ടീമായതാണ്. അത് ടീം കുറേ ആയി ഇവിടെ ഉണ്ടായിട്ട്, ഇലക്ഷൻ്റെ മുമ്പ് തന്നെ ടീം ടീമാ. എന്നിട്ട് പറയുന്ന ഭാഗം ശരിക്കും ശ്രദ്ധിച്ചോട്ടോ. ഇത് കേൾപ്പിച്ചിട്ട് നമ്മൾ പറയാണ്, ഇനി തെരഞ്ഞെടുപ്പിൽ തന്നെ ഇയാൾ പറഞ്ഞതുണ്ട്, അത് നമ്മൾ കേൾപ്പിക്കാൻ പോവാണ്. അത് വേറെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. എടുക്കാ നിങ്ങൾ ഓടാൻ പോണ്, ഫുള്ളുങ്ങളെ വിടുക നിങ്ങള്. വെക്ക് വെക്ക് ബാക്കി. ആ അങ്ങനെ എന്ത് ചെയ്ത് ഇയാള് പ്രചരണ രംഗത്ത് സജീവമായി.
അതാ
അങ്ങനെ അയാളുടെ ചാനലിൽ അയാൾ പറഞ്ഞു, അങ്ങനെ ഇയാൾ പ്രചരണ രംഗത്ത് സജീവമായി. ഇവിടാണ് കട്ട് ചെയ്തു. ആര്? സൽമാൻ നേരത്തെ നമ്മളെ ക്ലിപ്പിട്ടപ്പോ പ്രചരണ രംഗത്ത് സജീവമായി എന്ന് പറഞ്ഞിട്ട് എങ്ങനെ സജീവമാകും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചങ്ങായി. ഞങ്ങളെ പ്രസംഗം വരെ എനിക്ക് തിരിണില്ലെങ്കിൽ ഈ ഏടുക്ക് മറുപടി അറിയാൻ പോവാ, വെച്ചുകൊടുക്ക് ബാക്കി. ആ അങ്ങനെ അയാളുടെ ചാനലിൽ അയാൾ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോ എല്ലാ വാർഡിലും നമ്മൾ അവിടുത്തെ ഭൗതികമായ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, മതപരമായി നോക്കിയിട്ട്
അതാണ് അതിനി എടുക്ക്. ഇനി സൽമാൻ പറഞ്ഞെടുക്ക്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ പറഞ്ഞതുണ്ട്. അത് ഞങ്ങൾ മൂന്ന് ക്ലിപ്പിട്ട് കേൾപ്പിച്ചിരുന്നു. കേട്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കേൾപ്പിച്ചു തരാം. അതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നേരിട്ട് പറഞ്ഞു. നേരത്തെ പറഞ്ഞതോ ജബ്ബാർ ഹാജിക്കെതിരെ പറഞ്ഞതാണ് എന്ന് നിങ്ങളുടെ പ്രവർത്തകന്മാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ആ പറഞ്ഞത് പിന്നെ നിങ്ങൾ ആവർത്തിച്ചു എവിടെ? തെരഞ്ഞെടുപ്പ് ഗോതയിൽ. ഇതാ ഞങ്ങൾ പറയുന്നത്. എന്നിട്ട് എന്താ, നിന്റെ ആ നാസിർ സുന്ന എന്ന് പറയുന്ന ചാനലിൽ തന്നെ വന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പറഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ കേട്ടാൻ തോന്നുമ്പോ ജബ്ബാറാജിന്റെ പ്രസ പി എ ആണ് എന്ന്. വലിയ ഇഷ്ടല്ലേ ജബ്ബാറാജിനോട്. ആ കേൾപ്പിച്ചു കൊടുക്ക്. അടുത്ത ക്ലിപ്പ് വരട്ടെ. ഈ ക്ലിപ്പ് അതാണ് ഞങ്ങൾ പ്രചരണ രംഗത്തിട്ടു പറഞ്ഞ ക്ലിപ്പ്. വെക്കട്ടെ ഒന്ന് ഒന്ന്
പരമായി നോക്കിയിട്ട് ഇപ്രാവശ്യം വോട്ട് ചെയ്യാവൂ എന്നാണ്.
ആ ക്ലിപ്പ് ഇട്ടാൽ മതി.
ഇവര് കൊണ്ടുവന്ന് മതത്തിനെ അതിലേക്ക് ചേർക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഇവരാണ്. കേട്ടോളൂ, ഇയാൾ തന്നെ അടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്വീകരിക്കേണ്ട നയം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രസംഗിച്ചു. അതിൽ പറയുന്നത് കാണാം. ആ
ബഹുഭൂരിഭാഗം വരുന്ന സുന്നികൾ.
അവിടെ നിൽക്കട്ടോ, ഒരു മിനിറ്റ്. അത് കാണിക്ക്, ക്ലിപ്പ് വരട്ടെ. ഏയ് നോക്കിക്കോൾട്ടോ, സൽമാൻ അസ്ഹരിയുടെ യൂട്യൂബാണത്. എലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടു, സുന്നി മനസ്സുകൾ എവിടെ നിൽക്കും?
ഇതിലിവൻ ചെയ്ത പ്രസംഗമാണ് അടുത്ത നമ്മൾ ക്ലിപ്പിടുന്നത്. മുമ്പിട്ട ക്ലിപ്പ് തന്നെ ഉണ്ട് എസ് എം എഫ് എന്ന് പറയുന്നുണ്ട്. എസ് എം എഫ് എന്നുള്ള ഭാഗം അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യൂലേ? കട്ട് ചെയ്തില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അവിടെ അത്ര ഉദ്ദേശമുള്ളൂ, ജബ്ബാറാജിക്കെതിരെ പ്രസംഗിക്കുന്നു, അത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും തുടരുന്നു. തുടരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കണ്ടോ, വളരെ വ്യക്തല്ലേ അത്. ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടു, സുന്നി മനസ്സുകൾ എവിടെ നിൽക്കും? എവിടെ നിന്നത് എന്നാ മലപ്പുറത്ത് നിങ്ങൾ ചോദിച്ചേ. എവിടെ കരുളായിക്കാരാ നിന്നത്? ഇത് എൻ്റെ ചാനലല്ലേ, ഇത് ഈ വെച്ചിട്ടില്ലേ? എന്തായാലും പറഞ്ഞു കേട്ടോളി ഒന്ന്. ആ
സുന്നികളും അതിൽ കൂടുതൽ പേരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആദർശ പ്രസ്ഥാനമായി കാണുന്നവരുമാണ്.
ഒന്നുകൂടി വെച്ചു കൊടുക്ക്, പറയട്ടെ. ആ വച്ചേന്നെ വെക്ക്.
ബഹുഭൂരിഭാഗം വരുന്ന സുന്നികളും അതിൽ കൂടുതൽ പേരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആദർശ പ്രസ്ഥാനമായി കാണുന്നവരുമാണ്. അതിനാൽ തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായി നാടിന്റെ പുരോഗതിയെ പരിഗണിക്കുന്നത് പോലെ തന്നെ ആദർശപരമായ പുരോഗതിയെയും പരിഗണിക്കേണ്ട തെരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ആ
അതിനാൽ നമ്മുടെ വാർഡിലേക്ക് നിയോഗിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളിൽ ഭൗതിക സേവനം വിലയിരുത്തുന്നതോടൊപ്പം നമ്മുടെ ആദർശ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥിത്വവും വിജയവും ഏത് രീതിയിൽ ബാധിക്കും എന്നതുകൂടെ നമ്മൾ വിലയിരുത്തേണ്ടതാണ്.
വിലയിരുത്തേണ്ടതാണ്. ഇപ്പറഞ്ഞത് എലക്ഷൻ പ്രചരണല്ലേ? ഇത് നിന്റെ വാക്കല്ലേ? ചാനലിൽ വന്നതല്ലേ? ഇതല്ലേ ഞാൻ പറഞ്ഞേ. നേരത്തെ പറഞ്ഞപ്പോ എസ് എം എഫ് എന്ന് നീ പ്രസംഗിച്ചോട് തന്നെ ഉണ്ട്, ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല, അതങ്ങനെ തന്നെ ഉണ്ട്. രണ്ടാമത് വന്നത് എലക്ഷൻ സമയത്താണ്. ഇനി നിർത്തിയോ? മൂന്നാമത് പാണക്കാട് തങ്ങളെ കുത്തിയിട്ട് പറഞ്ഞില്ലേ എലക്ഷൻ ഇതേ പ്രസംഗത്തിൽ എണ്ണി അന്ന് പറഞ്ഞില്ലേ എസ് എം എഫിന്റെ ആളെ കുറിച്ച്. ആ വാദമൊക്കെ പിന്നെ ഇയാൾ ആവർത്തിക്കുന്നുണ്ട് ഫുള്ളും. എത്ര മിനിറ്റ് ഉണ്ട് എന്നാ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ പ്രസംഗം നടത്തിയ വെക്ക് രണ്ടാമത്തെ പോയിന്റ്. ആ
തീരുമാനങ്ങളും നയങ്ങളുമായി നമ്മുടെ നേതാക്കൾ മുന്നോട്ട് പോയപ്പോൾ മധ്യസ്ഥ റോളിൽ ചുണ്ടിൽ ചിരി പടർത്തി കടന്നു വന്ന് നമ്മുടെ നിഷ്കളങ്കരായ നേതാക്കളുടെ നിഷ്കളങ്കതയും വിശാല മനസ്കതയെയും ചൂഷണം ചെയ്ത് അവരുടെ ആത്മാഭിമാനത്തെ മാധ്യമങ്ങളിലൂടെയും തെരുവുകളിലും പിച്ചി ചീന്താൻ അണികളെയും പലപ്പോഴും പാർട്ടി നേതാക്കൾ നേരിട്ട് തന്നെയും അവസരം സൃഷ്ടിക്കുകയും ചെയ്തതും നമ്മളാരും മറന്നിട്ടില്ല. മാത്രമല്ല, ഇന്ന് പരിഹരിക്കും നാളെ പരിഹരിക്കും എന്ന കേവല വാഗ്ദാനങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വർഷങ്ങൾ നീട്ടിക്കൊണ്ടുപോയി ഈ സ്ഥാപന മോഷണ മാഫിയക്ക് വളരാനുള്ള എല്ലാ സൗകര്യവും രഹസ്യമായും പരസ്യമായും ചെയ്തു കൊടുക്കുകയും പല നിലക്കുള്ള മാന്യതയുടെ പേരിലും മറ്റും നമ്മുടെ നേതാക്കളും ഈ പ്രവർത്തകരും ഇതെല്ലാം അപാരമായ ക്ഷമയോടെ സഹിച്ച് ക്ഷമിച്ചിരിക്കുമ്പോഴും മറ്റൊരു ഭാഗത്തുകൂടി നമ്മുടെ പ്രസ്ഥാനത്തിലെ സാത്വിക നേതൃത്വത്തിന്റെ പ്രാർത്ഥനയിലും ആശീർവാദത്താലും ലക്ഷക്കണക്കിന് നിസ്വാർത്ഥ പ്രവർത്തകരുടെ രാവിനെ പകലാക്കിയുള്ള അതിതീവ്ര യത്നത്താലും മാധ്യമരംഗത്ത് ബഹുദൂരം മുന്നേറിയ സുപ്രഭാതത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുകയും അതിനുവേണ്ടി നിരർത്ഥകമായ ആരോപണങ്ങളും ബഹിഷ്കരണങ്ങളുമായി സുന്നി കൈരളിയെ വേദനിപ്പിച്ചതും നമ്മളാരും മറന്നിട്ടില്ല. എല്ലാം കഴിഞ്ഞ് സയ്യിദുൽ ഉലമ പ്രഖ്യാപിച്ച
ഇത് നമ്മളാരും മറന്നിട്ടില്ല. ഇത് അന്ന് ആ എസ് എം എഫിന്റെ മീറ്റിംഗിൽ പറഞ്ഞൊക്കെ ഈ ചങ്ങായി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സുപ്രഭാതത്തിനെതിരെ നീങ്ങി. അതിന് മുമ്പെന്താ പറഞ്ഞത്? നമ്മളെ മുമ്പിൽ പുഞ്ചിരിച്ച് വന്ന് നമ്മുടെ നേതൃത്വത്തെ പറ്റിച്ച് രഹസ്യമായി വിദ്യാഭ്യാസ സ്ഥാപനത്തെ വിഴുങ്ങുന്ന മാഫിയക്ക് എല്ലാ പിന്തുണയും നൽകുന്നവരെ നമ്മൾ മറന്നിട്ടില്ല. എങ്ങോട്ടാണ് കരുളായിക്കാരാമ്പ്? മുസ്ലിം കൈരളി ആത്മാർത്ഥമായി മനസ്സിലേറ്റിയ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കല്ലേ നിന്റെ അമ്പ്? അതിന് മാത്രം നീ വളർന്നിട്ടില്ല. പാണക്കാട്ടേക്ക് സൂചിപ്പിച്ചു പറയാൻ കൊതുകായ നിനക്കെന്ത് അധികാരം? അതാ ഞങ്ങൾ ചോദിച്ചത്. പാണക്കാട് തങ്ങൾ എന്താ പറഞ്ഞെങ്കിൽ മനസ്സിലായോ? വാഫി പ്രശ്നം വന്നപ്പോ ഇന്ന് പരിഹരിക്ക നാളെ പരിഹരിക്ക എന്ന് പറഞ്ഞ് ചിരിച്ചിങ്ങനെ അവർക്ക് പിന്തുണ നൽകുന്ന സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്. അത് മറക്കണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കാണണം. എന്തായി? ജനം എവിടെ നിന്നു? പൊതുജനം എവിടെ നിന്നു? നിങ്ങളുടെ അണികൾ പോലും എവിടെ നിന്നു? സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ. അതാ ഞാൻ പറഞ്ഞു തോറ്റു തുന്നം പാടി. എന്നിട്ട് ഉളുപ്പില്ലാതെ വന്നിട്ട് പറയാ അത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ ദോ ഇതോ പേരോണ് പറ്റൂട്ടോ അവനെ. പേരോണ്ണും ഓനും കൂടി ഒരു കന്നും ഒന്നിച്ച് പൂട്ടാൻ പറ്റും. കാരണം പേരോണ് പണ്ട് പറഞ്ഞ ഓർമ്മ ഉണ്ടാവില്ല, അതേ അവസ്ഥയാക്കും. ഇപ്പൊ അന്ന് എസ് എം എഫിന്റെ മീറ്റിംഗിൽ പറഞ്ഞത് ഇയാൾ ഈ പ്രസംഗം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്ന് പറഞ്ഞു നോക്കിയിരുന്നു. അതിലും വലിയ പ്രസംഗം അവിടെ നടത്തിയത്. കഴിഞ്ഞിട്ടില്ല. എന്നിട്ടോ ഇതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞു. സുപ്രഭാതം എല്ലാ സംഭവവും പറഞ്ഞു. ലാസ്റ്റ് പറഞ്ഞു ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ നിർഭയം നിർദ്ധയം നോ പറയണം. നോ പറഞ്ഞില്ല ആളുകൾ, ആളുകളെ സുപറഞ്ഞു. അതാ കരുളായിക്കാരാ മലപ്പുറത്തുനിന്ന് അണ്ണാക്കിലേക്ക് ഞങ്ങൾ വെച്ച് തന്നത്. ഒന്ന് ഇറങ്ങി കണ്ണനത്തിന്, ബാക്കി ഞാൻ ശരിയാക്കി തരാം. കൊടുക്കതിന്റെ ലാസ്റ്റ് ഫൈനൽ. ആ
ആരാണ് എന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ സമസ്തക്കാരനും സുന്നിയുമായ നീതിബോധവും സ്വത്വബോധവുമുള്ള ഓരോരുത്തരും തങ്ങളുടെ സ്ഥാനാർത്ഥിയെയും തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വീക്ഷിക്കുകയും അങ്ങനെ വീക്ഷിക്കുമ്പോൾ പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതായും വരുന്നുണ്ട്. മേൽപ്പറഞ്ഞ വിശേഷണങ്ങളുള്ള സ്ഥാനാർത്ഥിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നിർഭയം നിർദ്ദയം നോ എന്ന് പറയാനും പ്രാക്ടിക്കലായി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. വർഷങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അനീതിക്കും അന്യായത്തിനും നമ്മുടെ നേതൃത്വം അനുഭവിക്കേണ്ടി വന്ന അവഹേളനങ്ങൾക്കും വഞ്ചനകൾക്കും പരിഹാരമായി ഈ അവസാന നാളിൽ നമ്മുടെ മുന്നിലുള്ള മാർഗങ്ങളും അവസരങ്ങളും നന്നായി വിനിയോഗിക്കാൻ ഈ അവസരം നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ധർമ്മത്തിനും നീതിക്കും വേണ്ടിയും വഞ്ചനക്കും അനീതിക്കും വാഗ്ദത്ത ലംഘനത്തിനെതിരെയുമുള്ളതായി വരുന്ന തെരഞ്ഞെടുപ്പുകൾ ആഘോഷമാക്കുക എന്നാണ് നാസറു സുന്നക്ക് സമൂഹത്തോട് പറയാനുള്ളത്. യോജിക്കേണ്ട.
എത്ര കൃത്യമാ പറഞ്ഞത്. നാസിർ സുന്നാർ ഓന്റെ സംഘടനയാണ്, തിരുപ്പൻ സംഘടന. എന്നിട്ട് അതിനെന്താ പറയാനുള്ളത്? ഇത്തരം വസ്ഫുകളുള്ള ആൾ ജബ്ബാറാജി ആ വസ്ഫുള്ള ആളാണോ അല്ലേ? ഈ എണ്ണിപ്പറഞ്ഞ വസ്ഫിൽ ജബ്ബാറാജി ഉണ്ടല്ലേ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. വെല്ലുവിളിക്കുന്നു. സുന്നികൾ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് സ്വന്തം ചാനലിൽ അപ്ലോഡ് ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞ വിശേഷണത്തിന് ജബ്ബാർ ഹാജി അർഹനാണോ അല്ലേ? അല്ലെങ്കിൽ തുറന്നു പറ. എന്നിട്ട് നോ പറയണമെന്നില്ല. അവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്, വ്യാജ മുസ്ലിയാരായ വഹാബും വ്യാജ മുസ്ലിയാരായ സൽമാനും ടീമും ഒന്നിച്ചിറങ്ങി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പാഠം പഠിപ്പിക്കാൻ നോ പറയണം എന്ന് പറഞ്ഞ് പ്രചരണ രംഗത്ത് സജീവമായപ്പോ ആളുകൾ എന്ത് ചെയ്തു? എസ് പറഞ്ഞ് നിന്നോട് നോ പറഞ്ഞു. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഞങ്ങളുടെ ഈ മുന്നേറ്റത്തിൽ വൻ മരങ്ങൾ തന്നെ കടപുഴകി വീഴുമ്പോ ചെറിയ മരക്കുറ്റി ഞങ്ങൾക്ക് പ്രശ്നമേ അല്ല എന്ന് മനസ്സിലാക്കി വെച്ചോ. കളി ഇങ്ങോട്ട് വേണ്ട, ഞങ്ങൾ അതിനായി ജീവിക്കുന്നോല. എന്നിട്ട് ഇവിടെ വന്ന് പറയാണെന്ത്, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ അതൊക്കെ പറഞ്ഞേ? ആകെയുള്ളൊരു പോയിന്റ്, ഒരു പ്രസംഗം മൊത്തം ശൈഖുനാനിയും എല്ലാരെയും ആക്ഷേപിച്ച് പ്രസംഗം നടത്തപ്പോ എന്താ ഉണ്ടായത്? എസ് എം എഫിന്റെ ഒരു യോഗത്തിൽ പറഞ്ഞ ക്ലിപ്പാട്ടത്. അതിന് ശേഷം കേൾപ്പിച്ചതോ ഒരു വർത്താനമില്ല. മാത്രമല്ല അത് തന്നെ നമ്മൾ എലക്ഷൻ സമയത്ത് തന്നെ കേൾപ്പിച്ചിട്ടുമില്ല. വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു. പിന്നെ ജബ്ബാറാജി എന്നെങ്ങനെ മനസ്സിലായി? നിങ്ങളുടെ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് എഫ് ബിയിലിട്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തുദ്ധരിച്ചത്. അതെടുത്തുദ്ധരിച്ചത് അത് മാത്രമാണ് ഞങ്ങൾ പറയൂല. അതിൻ്റെ ശേഷം ഈ ആ വിഷയത്തിൽ തന്നെ ഒരു പ്രസംഗം നടത്തി. ചുരുക്കത്തിൽ എന്താ സംഭവം ഞാൻ ആവർത്തിക്കുന്നു, മലപ്പുറത്ത് പറഞ്ഞത് ആവർത്തിക്കുന്നു, നിങ്ങളുടെ കളികളൊന്നും ഇവിടെ നടക്കൂല. തെരഞ്ഞെടുപ്പിന് ശേഷം സംഘടനാ രംഗം എങ്ങനെ, എന്തൊക്കെയാണ് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ കൊടുവള്ളിയിലും പരിസരത്തും നടക്കുന്ന സംഭവവികാസങ്ങൾ എന്ത്, കളരാന്തിരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നാണോ മനസ്സിലാക്കിയത്? എന്താ നിസാമി പോസ്റ്റിട്ടത്? അതിനെന്താ നേതൃത്വം മറുപടി കൊടുത്തത്? എന്താ വാട്സപ്പിൽ നടക്കുന്ന ചർച്ച? എന്താ കൊടുവള്ളിയിൽ സംഭവിച്ചത്? എന്തിനാ മർക്കസിൽ പോയത്? എല്ലാ ചരിത്രവും ഞങ്ങളുടെ കയ്യിലുണ്ട്. വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ വിശദീകരണം നടത്താൻ മാത്രം സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഞങ്ങളെ പണി അതല്ല, അത് മനസ്സിലായിക്കോ. എന്നിട്ട് ഒടുവിൽ ഈ ചങ്ങായി തന്നെ വന്നിട്ട് പറയാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയേണ്ടി, അതല്ലേ ഞാനും പറഞ്ഞേ. എല്ലാം പറഞ്ഞിട്ട് ഉള്ള കുടം മൊത്തം തോൻ തന്നെ പൊട്ടിക്കണുണ്ട്. ആ ഭാഗം കൂടി കേൾപ്പിച്ചു കൊടുക്ക്. ആ ഗണ്ണനൊന്ന് പഠിപ്പിക്കണല്ലോ,
ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തെരഞ്ഞെടുപ്പാ, ഓരോ വാർഡ് മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നതാണ്. ഓരോ വാർഡിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയം മാത്രം പരിഗണിച്ചു പിന്നെ ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ പോരാ. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പ്രാസ്ഥാനികമായി ജയിച്ചു കയറിയാൽ പ്രാസ്ഥാനികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളാണോ എന്ന് നമ്മൾ നോക്കണം എന്നാണ് അതിൽ പറഞ്ഞത്. എന്റെ ഒരു വോയിസ് പിന്നെ ഈ അവിടെ കേൾപ്പിച്ചല്ലോ. ഞാൻ സമയദൈർഘ്യം പറഞ്ഞിട്ടാ ഞാൻ അതൊന്നും കേൾപ്പിക്കാൻ നിൽക്കാത്തത്.
അതുണ്ടാവില്ല അതിന്റെ ബുദ്ധിമുട്ടാണ്.
ആ പറഞ്ഞിട്ട് എന്താ തെറ്റ്?
ആ
ഇപ്പൊ അങ്ങനത്തെ ആളുകൾക്കെതിരെ പ്രവർത്തിക്കന്നെ വേണ്ടേ? ആദർശ പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം
ആ അതന്നല്ലേ ചങ്ങായി ഞാനും പറഞ്ഞേ, നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവൻ പറയാ അതിനെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഞങ്ങൾ തോറ്റ അമ്പി, അതന്നെ പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കിയ ഈ ഡ്യൂപ്ലിക്കേറ്റ് സുന്നിയല്ല സുന്നി എന്ന് ജനം മനസ്സിലാക്കി തോൽപ്പിച്ചാണ്ട് വിട്ട് പൊളിഞ്ഞു പാളീസായി നിങ്ങളെ സഖ്യം. വ്യാജ ഇലേക്കന്മാരൊന്നുമല്ല എന്ന് ജനം തെളിയിച്ചു. നിങ്ങൾ ഇറങ്ങിയത് വെറുതായി, നാസിർ സുന്ന ക്ലിപ്പിറക്കിയത് വെറുതായി. മുമ്പ് ജബ്ബാറാജിന്റെ, ഇനിയിപ്പോ മലപ്പുറം ജില്ലയിൽ വല്ല ആനുകൂല്യം കിട്ടണി ജബ്ബാറാജിയുടെ കാല് പിടിക്കണ്ടടോ നിങ്ങൾ എവിടെത്തി, അതാണ്ടായത്. ആ എന്നിട്ട് ഓൻ പറയാ സുന്നി പറയുമ്പോ അത് പരിഗണിക്കണ്ടേ. ഈ പരിഗണിക്കുന്നുണ്ടോ? എന്ത് സുന്നി അപ്പൊ ഈ പറയണ? പേരോട് ഇബ്നു തൈമിയയെ കുറിച്ച് ഇത്രയധികം പറഞ്ഞിട്ട് എന്ത് പ്രതികരണ താങ്കൾ നടത്തിയത്? കാസിമി പ്രതികരിച്ചല്ലോ, ഞങ്ങൾ മാത്രമല്ലല്ലോ. കാസിമി പ്രതികരിച്ച് കേട്ടിട്ടില്ലേ? വെച്ചു കൊടുക്ക്.
കുറിച്ചുള്ള ചില ആളുകളുടെ പുതിയ രീതികൾ ഞാൻ വിമർശിക്കുന്നത്, ഇബ്നു തൈമിയ്യയുടെ വാതിൽ തുറക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ആ വാതിൽ നമ്മളെ മുൻഗാമികൾ അടച്ചു. ഞാൻ പേച്ച് മരിച്ചോ പേക്കാതെ മരിച്ചോ നോക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മളുടെ മനഹജ് എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട മഖ്ദൂമി മനഹജാണ്. ആ മഖ്ദൂമിന്റെ ഉസ്താദ് ഇബ്നു ഹജർ തങ്ങളാണ് റളിയല്ലാഹു അൻഹു. അവരെന്ത് പറഞ്ഞു? റജുലുൻ അളൽ അളല്ലഹുല്ലാഹു വഖദലഹു. പടച്ചോൻ പേ പേപ്പിച്ച് നിന്ദിച്ച വ്യക്തിയാണ്. ഇനി അതിൻ്റെ ആ വ്യക്തി എങ്ങനെ മരിച്ച ഞമ്മക്കണ്ട, അയാൾ തൗബ ചെയ്താ ഞമ്മക്കണ്ട, അയാൾ തൗബ ചെയ്തില്ലേ ഞമ്മക്കണ്ട. അത് അയാൾ പഠിച്ചോണ്ടെങ്കിൽ നമ്മുടെ നേതാവ് ഇബ്നു ഹജറില്ലേ, അതുകൊണ്ടാണ് ആ വാതിൽ തുറക്കരുത് പറഞ്ഞത്. ആ വാതിൽ തുറന്നാൽ എവിടെയും ശരി തെറ്റുകൾ ഇങ്ങനെ പറയും. ഈ ശരി തെറ്റുകൾ പറഞ്ഞാൽ നമ്മളെ പുതിയ യൂത്തിനാണ് അന്തല്ല. ആ അത് ശരിയല്ലേ, അപ്പൊ അയാൾ ഇപ്പോൾ ശരി ചെയ്തിരിക്കണം, അപ്പൊ അയാളെ കൂടെ കൂടി എന്താ തെറ്റ്? നമ്മളാ വാതിൽ പൂട്ടി വെച്ചതാണ്. ഇനി അയാൾ തൗബ ചെയ്തോന്ന് വരെ അത് റബ്ബു അയാൾ നമ്മൾ വിഷയമല്ലേ, നമ്മളെന്തിനാ വാതിൽ തുറക്കണേ? ഇതാണ് മൗലിയരെ എന്റെ പ്രശ്നം. അയാൾ തൗബ ചെയ്തു, കിതാബിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ.
നല്ല പറച്ചിലല്ലേ കാസിമി പറഞ്ഞേ. അല്ലെങ്കിൽ കാസിമിനെ നിങ്ങൾ അമ്മ ഇല്ലമാരി നിങ്ങൾ കൂട്ടും വേണ്ട. അയാളുള്ള ഉള്ള പോലെ പറയും. അതാണ് അയാളെ നിങ്ങൾക്ക് പറ്റാത്തത്. മശായിഖിന്റെ വിഷയം പറയും, അപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റില്ല. അപ്പൊ സൽമാൻ അസരി കാസിമി പ്രതികരിച്ചു, താങ്കൾ എവിടെ? സുന്നിയിൽ വലിയ ഉറപ്പുള്ള ആളല്ലേ, എന്താ മിണ്ടാത്ത? പാണക്കാട് രാഷ്ട്രീയപരമായി എന്തോ പറയുമ്പോ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ, പേരോട് പറയുമ്പോ പ്രശ്നമല്ലേ, പൊന്മള പറയുമ്പോ പ്രശ്നമല്ലേ? അതുകൊണ്ട് അയ്യാതെ ഏർപ്പാടേറ്റൊന്നും സാവിയത്തു സൂഫിയയുമായി ഏറ്റുമുട്ടാൻ ഒരാൺകുട്ടിയും ഇന്ന് ഭൂലോകത്ത് ജീവിച്ചിരിപ്പില്ല. ഉണ്ടെങ്കിൽ വരി, ഞങ്ങൾ ആദർശപരമായി തന്നെ അതിനെ നേരിടുക തന്നെ ചെയ്യും. കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചു, നമ്മളെ ക്ലിപ്പ് കട്ട് ചെയ്ത് ഓനാ പ്രചരിപ്പിച്ചേ. എന്നിട്ട് പേര് അമ്മക്കും, ബാക്കിയുള്ള നാല് ക്ലിപ്പ് അത് സമയമല്ല ഉണ്ടാവൂലല്ലോ. അതല്ലേ അതിന്റെ മർമ്മം. ഞങ്ങൾ കറക്റ്റ് ചെയ്താ പറഞ്ഞ്.